എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് എട്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കെ മെയ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണം മുടങ്ങിയതോടെ കഷ്ടത്തിലായിട്ടുള്ള ആളുകൾക്ക് താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലക്ക് മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ കുടിശ്ശികയായതിനു ശേഷം സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യും എന്ന ധനമന്ത്രിയുടെ ബജറ്റിലെ പ്രഖ്യാപനം രണ്ടാം വർഷവും പാളിപ്പോയിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിലെ പെൻഷനാണ് ഇപ്പോൾ കൃത്യമായി വിതരണം ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നത്. ഈ ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആവശ്യമാണ്. എന്നാൽ അത് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നടക്കില്ല എന്ന് ഉറപ്പായതോടെയാണ് വീണ്ടും കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ പെൻഷനായിരിക്കും ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുക. അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ ഏപ്രിൽ മാസം മുതൽ തരും എന്ന ധനമന്ത്രിയുടെ ബജറ്റിലെ വാക്ക് ഇപ്പോൾ പഴയ ചാക്കിന്റെ അവസ്ഥയിൽ ആയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മദ്യത്തിനും പെട്രോൾ ഡീസലിനും സെസ് ഏർപ്പെടുത്തിയത്. പെൻഷൻ വിതരണം എട്ട് മാസത്തേത് കുടിശ്ശികയായപ്പോൾ നിരവധി സമരങ്ങളും ഒരാളുടെ ആത്മഹത്യയും കണ്ടിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടാതായതോടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത നിരവധി വയോജനങ്ങളാണ് സംസ്ഥാനത്ത് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഇപ്പോൾ മെയ് മാസത്തിൽ അടിയന്തരമായി വിതരണം ചെയ്യാൻ ഇപ്പോൾ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ ഇലക്ഷൻ അടുത്ത് മൂന്ന് മാസത്തെ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തിരുന്നു. അന്ന് വോട്ട് ചെയ്യുക എന്നുള്ളത് സർക്കാരിന്റെ ആവശ്യമായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ ഇലക്ഷൻ ഇല്ല എന്നതും സർക്കാരിന്റെ കയ്യിൽ നിന്നും അത്തരത്തിലൊരു പെൻഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എപ്പോഴെങ്കിലും ഇതുപോലെ ആയിരത്തി അറുന്നൂറ് കിട്ടിയാൽ ആയി. ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനിയും കൂടി വരാനാണ് സാധ്യത. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതിനു ശേഷം പിന്നീട് ഒരു മാസത്തെയോ ഒന്നര മാസമോ രണ്ട് മാസമോ വിതരണം ചെയ്യാതെ ഇരിക്കുന്ന മുമ്പുള്ള സ്ഥിതി തന്നെയായിരിക്കും ഇനിയും തുടരുക. ഇനിയുള്ള എല്ലാ മാസവും രണ്ടു മാസത്തെ പെൻഷൻ വിതരണം ചെയ്താൽ പോലും ഈ വർഷം പെൻഷൻ കുടിശ്ശിക തീർക്കാൻ സർക്കാരിനാകില്ല. അതിനുള്ള ഒരു സാഹചര്യവും സാമ്പത്തിക സ്ഥിതിയും ഇപ്പോൾ സർക്കാരിനില്ല.
അതുകൊണ്ടാണ് ഇപ്പോൾ കടമെടുത്തുകൊണ്ട് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ തയ്യാറെടുത്തിട്ടുള്ളത്. എന്നാൽ സാമ്പത്തിക വർഷം ആരംഭിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും സംസ്ഥാനത്തിന് വായ്പ അനുമതി രേഖ നൽകാത്ത കേന്ദ്ര സർക്കാരിന്റെ അസാധാരണ നടപടി കാരണമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ നൽകുന്ന അനുമതി മെയ് അവസാനമായിട്ടും കേന്ദ്രം നൽകിയിട്ടില്ല. അനുമതി ഉടനെ കൈമാറണം എന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കത്തും നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം എത്ര വായ്പ എടുക്കാം, ഡിസംബർ വരെ എത്ര എന്നുള്ളതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങിയ അറിയിപ്പാണത്. അത് കിട്ടിയാലേ എത്ര വായ്പ എടുക്കാൻ കഴിയും എന്ന് അറിയാൻ കഴിയൂ. ഈ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പ എടുക്കാൻ കഴിയും എന്നുള്ളതാണ് മുൻ ധാരണ. ഏപ്രിൽ മാസത്തിൽ മൂവായിരം കോടിയുടെ താൽക്കാലിക അനുമതി ലഭിച്ചിരുന്നു. ആ മൂവായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ ഏപ്രിൽ മാസത്തിൽ തന്നെ കടമെടുക്കുകയും ചെയ്തു. അതിനുശേഷം വാർഷിക വായ്പാ അനുമതിയും ലഭിക്കേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇതിന് തടസ്സമല്ല. വായ്പാ അനുമതി നിഷേധിച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതി ഇത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരുന്നു. കേസ് പിൻവലിച്ചാൽ വായ്പാ അനുമതി നൽകാം എന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാർ അത് അംഗീകരിച്ചിരുന്നില്ല. ഈ വർഷം സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്നവരെല്ലാം ഈ മാസമാണ് പിരിഞ്ഞു പോകുന്നത്. അവർക്ക് ആനുകൂല്യം നൽകുന്നതിനും ഈ മാസത്തെ ശമ്പളവും പെൻഷനും നൽകുന്നതിനും വേണ്ടി ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ വേണം. അയ്യായിരം കോടി രൂപയെങ്കിലും വായ്പ എടുത്താൽ മാത്രമേ ഈ പ്രതിസന്ധിയിൽ ഈ മാസം പിടിച്ചു നിൽക്കാനാകൂ. പെൻഷൻ പ്രായം കൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ ഇതിനെ നേരിടാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. പെൻഷൻ ഇനിയും മുടങ്ങിയാൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്നും വായ്പാ അനുമതി ലഭിച്ചാൽ ഉടനെ തന്നെ റിസർവ് ബാങ്കിന്റെ കടപ്പത്ര ലേലത്തിലൂടെ പണം കണ്ടെത്തി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഉടൻ നൽകും. ഈ ആഴ്ച തന്നെ അത് സാധ്യമാകും എന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.